Perinthalmanna Sai സ്നേഹതീരത്തിലെ കുട്ടികൾക്ക് എം എൽ എയുടെ സ്നേഹക്കോടി. വിദ്യാർത്ഥികളെയും കൂട്ടി കടയിലെത്തിയാണ് Najeeb Kanthapuram M L A ഓണപ്പുടവ വാങ്ങിക്കൊടുത്തത്. ഓണത്തിന് ഇഷ്ടമുള്ള വസ്ത്രം കിട്ടിയതിൽ കുട്ടികൾക്ക് സന്തോഷമായി. ആദിവാസി വിഭാഗങ്ങളിലെ കുട്ടികളെ താമസിപ്പിച്ച് പഠിപ്പിക്കുന്ന perinthalmanna യിലെ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കാണ് Najeeb Kanthapuram M L A ഓണക്കോടി സമ്മാനമായി നൽകിയത്. സായി സ്നേഹതീരത്തിലെ വിദ്യാർത്ഥികൾ ഏറെ സന്തോഷത്തോടെ ഓണക്കോടിയെടുക്കാനായി വസ്ത്രാലയത്തിലെത്തി. ഹോസ്റ്റലിലെ എല്ലാവരും ഒരുമിച്ച് നഗരത്തിൽ ഷോപ്പിങ്ങിനിറങ്ങുന്നത് ഇതാദ്യമായാണ്. ഒരുമിച്ചുള്ള ഷോപ്പിങ്ങും എം എൽ എ ഷോപ്പിങ്ങിന് കൂടെ വന്നതും കുട്ടികൾക്ക് ഏറെ സന്തോഷം നൽകി. എല്ലാവരോടും ഇഷ്ടമുള്ള വസ്ത്രം തിരഞ്ഞെടുക്കാനാണ് എം എൽ എ പറഞ്ഞത്. ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനും എം എൽ എ അവർക്കൊപ്പം കൂടി. എം എൽ എക്കൊപ്പം കുട്ടികളെയും കണ്ടപ്പോൾ കടയിലെ ജീവനക്കാർക്കും ഷോപ്പിങ്ങിനെത്തിയവർക്കും ആദ്യം കാര്യം പിടികിട്ടിയില്ല. ഹോസ്റ്റലിലെ അമ്പത്തിയെട്ട് വിദ്യാർത്ഥികൾക്കും എം എൽ എയുടെ വക ഓണക്കോടി ലഭിച്ചു.
ഈ ഓണം എനിക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഓണക്കോടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു എന്ന സന്തോഷവും സംതൃപ്തിയുമാണ്. നമ്മുടെ perinthalmanna യിൽ പ്രവർത്തിക്കുന്ന സായി കേന്ദ്രത്തിലെ ആ, ആദിവാസി കുട്ടികൾ ഒരുപാട് പേര് അവിടെ പഠിക്കുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. ഞാൻ എം എൽ എ ആയി വന്ന കാലം മുതൽ ആ കുട്ടികൾക്ക് ഇടയിൽ അവരുടെ ഒരു ആ, വളരെ വീട്ടുകാരനെ പോലെ തന്നെയാണ് ഞാൻ അവിടെ നിലകൊള്ളാറുള്ളത്. പല ഘട്ടത്തിലും പല പരിപാടികളിലുമായിട്ട് അവരുമായി നേരിട്ട് ബന്ധപ്പെട്ടും അവരുമായി ഏഹ്, ഇടകിച്ചേർന്നും പ്രവർത്തിക്കാറുണ്ട്. പക്ഷെ ഈ ഓണത്തിന് എനിക്കൊരു വിശേഷമുണ്ട്. അത് ഈ ഓണത്തിൻ്റെ ഓണപ്പുടവ തീർച്ചയായിട്ടും കുട്ടികൾ കാത്തിരിക്കുന്ന ഓണക്കോടി ഏഹ്, അവർക്ക് സന്തോഷപൂർവ്വം ഒരു ടെക്സ്റ്റൈൽസിൽ പോയി ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് അവരെ നേരിട്ട് കൊണ്ടുപോയി വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനവും സന്തോഷമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം അവർക്ക് രക്ഷിതാക്കളില്ലാത്ത, പ്രയാസപ്പെടുന്ന, ആരും നോക്കാനില്ലാത്ത ആ കുട്ടികൾക്ക് അതൊരു നല്ല അനുഭവമാക്കി കൊടുക്കാൻ സാധിച്ചു എന്നത് ഏറ്റവും ആ, മനസ്സ് നിറയുന്ന കാര്യമാണ്.
സായി സ്നേഹതീരം ഭാരവാഹി കെ ആർ രവി, പൊതുപ്രവർത്തകൻ കുറ്റീരി മാനുപ്പ എന്നിവരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികൾക്കും ചായയും സ്നാക്സും നൽകിയാണ് ടെക്സ്റ്റൈൽസിലെ ജീവനക്കാർ അവരെ യാത്രയാക്കിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.